എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ കല്യാണത്തിൻ്റെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊരിലെ കല്യാണമാണ്. അപ്പം നമ്മുടെ ഊരിൽ പരമ്പരാഗത രീതിയിൽ ചെയ്തു വരുന്ന ഒരു കല്യാണ രീതിയുണ്ട്. ആ കല്യാണ രീതിയും ആ ഒരു കല്യാണത്തിൻ്റെ ഫുള്ള് വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പയ്യൻ്റെ വീടെന്ന് പറയുന്നത് പറണ്ടോടാണ്. പെണ്ണിൻ്റെ വീടെന്ന് പറയുന്നത് പട്ടാണിപ്പാറ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. എൻ്റെ വീടിന് തൊട്ട് താഴെയാണ്. അപ്പോൾ രണ്ടും അടുത്ത സ്ഥലങ്ങളാണ്. അപ്പം നടന്നൊക്കെയാണ് ഈ ഒരു കല്യാണം എന്ന് പറയുന്നത്. കല്യാണം കഴിക്കുന്നതും പോകുന്നതും വരുന്നതെല്ലാം കാൽനടയായിട്ടാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തിരുന്നത് അത്തരത്തിലുള്ളൊരു കല്യാണമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഊരിനുള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അതിനൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്കും ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം അര കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വീടും തമ്മിൽ. വളരെ ചെറിയ ലളിതമായ രീതിയിലുള്ളൊരു കുഞ്ഞു കല്യാണമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കല്യാണ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ആഹാരങ്ങളൊക്കെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള ആഹാരങ്ങളൊന്നുമല്ല, സാധാരണ സദ്യ തന്നെയാണ്. പണ്ടൊക്കെ പരമ്പരാഗത രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ പണ്ടത്തേതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ആചാര രീതികളും അതുപോലെ തന്നെ കല്യാണ രീതികളും. എന്നാലും അതിൻ്റെയൊക്കെ ഏകദേശം ഒരു 90% ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കല്യാണ വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ചെറുക്കൻ്റെ വീട്ടിലെ രാവിലത്തെ പരിപാടികളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ചെറിയ ലളിതമായ രീതിയിലുള്ള ഒരു ചടങ്ങ്. അപ്പോൾ അത് ആ വനദേവതമാരെയൊക്കെ സങ്കല്പിച്ചുകൊണ്ട് പെണ്ണിനെടുക്കേണ്ട സാരികളും താലിമാലയൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു പൂജയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനുശേഷം ചെറിയൊരു അനുഗ്രഹമൊക്കെ വന്നിട്ട് ഒരു ദേവത ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനുശേഷം ദാ വീട്ടിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
പിള്ളേർ ആ ഇന്നെ മൊത്തത്തിൽ അവിടെ തൊഴുവാ. ഇനി വേറെ ആരും കാണുന്ന പിടിക്കും. ആ ഇങ്ങോട്ട് തിരിഞ്ഞില്ല, നീ ഇങ്ങോട്ട് തിരിഞ്ഞു. ആ വരി വരി, നിങ്ങൾ വരി. മൈനി മച്ചനൊക്കെ കൂടെ വരിക.
അങ്ങോട്ടല്ലേ പോകുന്നത്?
ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞില്ലേ?
അപ്പോൾ ചെറുക്കനങ്ങനെ അനുഗ്രഹങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വന്ന് നിൽക്കുന്നത് പെണ്ണിൻ്റെ വീട്ടിലാണ്. ഏകദേശം അര കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഇവരെല്ലാം പെട്ടെന്ന് തന്നെ ഇങ്ങ് നടന്നു വന്ന കേട്ടോ. അപ്പോൾ ഫോട്ടോ ക്യാമറമാൻ നമ്മുടെ ഒരു ചേട്ടനാണ്. പുള്ളി ഇങ്ങനെ ക്യാമറ എടുക്കാൻ വേണ്ടി അവർ അറേഞ്ച് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയത്തെ പരിപാടി അളിയൻ വന്ന് പെണ്ണിൻ്റെ സഹോദരൻ വന്നിട്ട് ചെറുക്കനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ പോയി കണ്ടിട്ട് വരിക. അപ്പോൾ ഒരുപാട് ക്യാമറമാന്മാരുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ പെണ്ണിൻ്റെ വീട്ടുകാർ ചെറുക്കനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ദാ ചെറുക്കൻ വന്നു കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി ഓടുകയാണ്. എന്താണെന്ന് അറിയത്തില്ല, എല്ലാവരും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറുക്കനെ സ്വീകരിക്കുന്ന ചടങ്ങാണ്.
ചന്ദനം കൊടു.
അങ്ങനെ ചെറുക്കൻ്റെ കൂടെ വന്നവരും അതുപോലെ പെണ്ണിൻ്റെ വീട്ടിൽ പെണ്ണുകാർ വിളിച്ച എല്ലാവരും ഇതാ ഈ ഒരു കുഞ്ഞ് ഷെഡിലൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ കല്യാണത്തിന് ഇതാ ഇതൊക്കെയാണ് ഷെഡുകൾ. ടാർപ്പായ കെട്ടിയിട്ടുള്ള ഷെഡുകളിലാണ് കല്യാണം നടത്താറ്. അപ്പം ഭയങ്കര സെറ്റപ്പായിട്ടുള്ളതൊന്നുമല്ല, ചെറിയൊരു കല്യാണമാണ്. സാധാ മണ്ഡപമൊന്നുമില്ല ഇതിനകത്ത്. സാധാ ഒരു പായൽ വെച്ചിട്ടാണ് ഇവിടുത്തെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ അപ്പൂപ്പന്മാരൊക്കെയാണ് ഇതിൻ്റെ കാരണവന്മാർ. അപ്പോൾ അവർ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ഒരു പറ വെച്ചിട്ട് ഇതാ ഇതുപോലെ തെങ്ങും പൂക്കിലേക്ക് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നീരുമ്പും കൊടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ നടക്കുന്നത്. ഇതാ ആ നിൽക്കുന്ന അപ്പൂപ്പൻ കണ്ടാ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ഈ പൂജാരിമാരാണ്, അവരാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറുക്കൻ്റെ അച്ഛൻ ഇങ്ങനെ ആ മണ്ഡപത്തിന് ചുറ്റുമായിട്ട് ചെറുക്കനെ കൊണ്ട് ഇങ്ങനെ കറങ്ങുന്ന ഒരിതാണ് കേട്ടോ കാണുന്നത്, അമ്മയും കൂടെ ആയിട്ട്. ചെറിയ രീതിയിലുള്ള പൂജകളൊക്കെ കഴിഞ്ഞിട്ട് ചെറുക്കൻ ദാ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പെണ്ണിനെ കൊണ്ടുവരും. പെണ്ണിനെ കൊണ്ടുവന്നതിന് ശേഷം താലി കെട്ടൽ അങ്ങനത്തെ ചടങ്ങുകളാണ് ഇനി കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
ഒരു കോപ്പം കണ്ടില്ല. ഇത് നാട്ടിൽ നടപ്പാണ്, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നൊന്നുമല്ല.
ചേട്ടനെ കൂടെ തയ്യോ?
ചേട്ടാ
ആ ഇനി അണ്ണനെ കൂടെ തൊഴാ. അങ്ങനെ ചേച്ചിമാരെ കൊണ്ടെങ്കിൽ ഇവിടെ വന്നാൽ
ഓ, അവരെ ഒന്നും കണ്ടില്ല അവരെ ഇവിടെ.
ചേട്ടാ അമ്പലത്തിൽ ആരാണ് അമ്പലത്തിൽ പോറ്റിയല്ലേ എടുത്ത് കൊടുക്കുന്നത്?
അതാണ് പെണ്ണിന്റെ
അമ്പലത്തിൽ കെട്ടുമ്പോൾ പോറ്റിയാണ് എടുത്ത് കൊടുക്കുന്നത്.
നെല്ല് വല്ലതും കൊടുക്കട്ടെ, വാങ്ങിക്കട്ടെ.
നില ഇടാൻ പറ്റേ
ഇനി ഇട്ടോളൂ.
ഇട്ടോട്.
നേരെ.
തൊട്ടുകൂടെ നീ തൊട്ട് വരുമ്പോൾ നീ അവിടെ നീ ഇരിക്കണ്ട, നീ ഇരുന്നും കൊണ്ടിട്ടാ നീ ഇരിക്കണ്ട.
ഇരിക്കണ്ട, ഇരിക്കണ്ട. കുനിഞ്ഞു നിന്നോ, അങ്ങോട്ട് കുനിഞ്ഞു നിന്നോ, കുനിഞ്ഞു നിന്നോ.
കഴുത്ത് കുനിച്ചോട്, തല താത്തോട്.
ഓക്കെ.
അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആഹാരം കഴിക്കൽ പരിപാടിയാണ്. ദാ എല്ലാവരും ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. പുറത്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പേരൊക്കെ അകത്ത് കഴിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കഴിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത്ര നേരം കല്യാണ പരിപാടികളിലൊക്കെ ഏർപ്പെട്ടിരുന്ന നമ്മളെ സ്വന്തം പുള്ളിക്കാരൻ മാമൻ, പുള്ളി ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. ബാക്കിയുള്ളവരും ആഹാരം കഴിക്കുകയാണ്. ഞാനും ദാ ഒരു സൈഡിൽ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ചെറുക്കൻ പെണ്ണിനെയും കൊണ്ട് പോകുന്ന ചടങ്ങാണ് കേട്ടോ ഇനി അടുത്തെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചിട്ട് നമുക്ക് ആ കാഴ്ചകൾ എന്തായാലും കാണാം. സദ്യയായിരുന്നു കേട്ടോ ആഹാരം.
ചിക്കൻ്റെ കാല് വേണം.
അങ്ങനെ എല്ലാവരും എന്താ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ കേട്ടോ. ഇതാണ് പെണ്ണിൻ്റെ വീട്. പെണ്ണിൻ്റെ വീട് പട്ടാണിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്. ചെറുക്കൻ്റെ വീട് തൊട്ടപ്പുറത്ത് ആമോടിന് തൊട്ട് താഴെയുള്ള പറണ്ടോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഏകദേശം ഒരു 400 മീറ്ററോളമേ ഉള്ളൂ കേട്ടോ കാൽനടയായിട്ട് നടക്കാനായിട്ട്. അപ്പം ചെറുക്കൻ എന്താ പെണ്ണിനെയും കൊണ്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നടന്നെത്താൻ പറ്റും. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഇങ്ങനെയാണ് കല്യാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുണ്ട്. എന്നാലും ഇപ്പോഴും ഇതൊക്കെ കുറച്ച് കുറവാണ്. എന്നാലും ഒരുപാട് നാളിന് ശേഷം ഇത്തരം വലിയൊരു കല്യാണം കാണാൻ പറ്റിയതിൽ അധികം സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടന്നൊക്കെ ഇങ്ങനെ കല്യാണത്തിന് പോകുമ്പോഴുള്ളൊരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പം പഴയ രീതിയിലുള്ളൊരു കല്യാണം കേട്ടോ. അങ്ങനെ ഏകദേശം അര കിലോമീറ്ററുള്ള ഒരു നടത്തമേ ഉള്ളൂ. അപ്പം ഇത്രയും ദൂരമൊക്കെ നടക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് സിമ്പിളാണ്. കാരണം ഫുള്ള് നടപ്പാണ്. പലതും കാട്ടിനകത്തും നാട്ടിനകത്തും ഒക്കെ നടത്തമാണ്. അപ്പോൾ ഇതൊന്നും വലിയൊരു കാര്യമല്ല, ചെറിയ നടത്തം മാത്രമാണ്. അങ്ങനെ എല്ലാവരും നടന്ന് കൊടിയരപ്പാറ എത്തി. ഇതാണ് കൊടിയരപ്പാറ കേട്ടോ. കൊടിയരപ്പാറയിൽ നിന്ന് ഒരു 200 മീറ്റർ മാത്രമേ ഉള്ളൂ ചെറുക്കൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്നു പോകുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള കല്യാണം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ നടന്നു പോകുന്നൊരു കല്യാണം കണ്ടതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സന്തോഷം. അത് കൂട്ടത്തിൽ നടന്ന എനിക്കും അത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ചെറുക്കൻ്റെ വീട് എത്താറാകുന്നുണ്ട്. അപ്പോൾ തൊട്ട് നമ്മുടെ മുമ്പിലാണ് മണ്ണാങ്കോണം എന്ന് പറയുന്ന ഗ്രൗണ്ടൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കെന്തായാലും അവിടുത്തെ കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് മണ്ണാങ്കോണം ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്ന് തൊട്ടടുത്താണ് ചെറുക്കൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ചെറുക്കൻ്റെ വീട്ടിലെ ബാക്കിയുള്ള ചടങ്ങുകൾ നമുക്ക് കാണാം.
നീ തട്ടത്തിൽ
അച്ഛനെ കൂടെ തൊട്ട്
വലതുകാല് വലതുകാല് വെച്ച്.
ചെറുക്കൻ പെണ്ണിനെ കൊണ്ടൊക്കെ വീട്ടിൽ വന്നു. അപ്പോൾ അവിടുത്തെ ലളിതമായിട്ടുള്ള ചടങ്ങാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം ഞാൻ തൊട്ടിപ്പുറത്തുള്ള മണ്ണാങ്കുളം ഗ്രൗണ്ടിൽ വന്നു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ, ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ചെറുക്കൻ്റെ വീട്ടുകാരുടെ ആഹാര പരിപാടികളും കല്യാണ പരിപാടികളൊക്കെ നടത്തുന്നത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടുത്തെ ബാക്കി ആഹാര പരിപാടികളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
എങ്ങനെ റെഡിയായ? റെഡിയായില്ലേ?
അപ്പോൾ ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട്. ആഹാരമൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി നിന്നപ്പോൾ തന്നെ മഴ പെയ്തു കേട്ടോ, കുഞ്ഞു മഴ. അപ്പം വന്നവരൊക്കെ തന്നെ ഇങ്ങനെ ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പം ഇനി ഞങ്ങളും പോവുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ചെറിയൊരു കല്യാണ പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ദാണ്ട ഈ ഒരു പയ്യനും ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവനെയും കണ്ടുമുട്ടി. അപ്പോൾ രാവിലെ ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേട്ടനാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഒരു വീട്ടുകാർക്ക് ഒരു കല്യാണ ഫോട്ടോ അവരിങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, പൈസയൊന്നും വേണ്ട എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവരെടുത്തിട്ട് നമുക്ക് അയച്ചു തരും. അങ്ങനെ അവരെ നമ്മൾ കുറച്ച് നേരത്തെയാണ് അവർ പോയത് കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ മഴയൊക്കെ പെയ്തു. അപ്പം ഞാൻ മണ്ണാങ്കോണം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് എൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പോകേണ്ടതെന്ന് പറയുന്നത് ദാ ഞാനിപ്പോൾ കാണിച്ചു തരാം, അങ്ങൊരു കുന്നിന് മുകളിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ദാ അങ്ങ് ഏറ്റവും ടോപ്പിൽ കാണുന്ന ഇതുണ്ടല്ലോ മരം, ആ മരത്തിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പിലായിട്ട് വരും കേട്ടോ എൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായിട്ടുള്ള കല്യാണ രീതികളൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു എപ്പിസോഡ് ഇന്ന് ചെയ്തത്. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊടിയരപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. അതാ അറിയാനകത്തിരിക്കണേ.
മഴയൊക്കെ പെയ്തതിന് ശേഷം പട്ടാണിപ്പാറ എന്ന് പറയുന്ന ഗ്രാമത്തിലൂടെ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ റോഡ് കണ്ടോ, ഇതെല്ലാം മൺ റോഡാണ് കേട്ടോ. അപ്പം ഫ്രണ്ടിലൊരു പയ്യൻ വരുന്നുണ്ട്. കുന്നത്തുമല എന്ന് പറയുന്ന ഗ്രാമത്തിലെ പയ്യനാണ്. കാണുന്ന ലോറി കണ്ടാ, ഇത് കല്യാണ വീട്ടിൽ സാധനം കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിലെ മറ്റേ ഈ പാത്രങ്ങളൊക്കെ കോട്ടൂരിൽ നിന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ ഈ ഒരു ജീപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കുന്നത് കൊടിയരപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം പട്ടാണിപ്പാറ ഊരിലെ ഒരു കല്യാണമായിരുന്നു. തൊട്ടടുത്ത പറണ്ടോട് ഊരിലാണ് പയ്യൻ്റെ കല്യാണം. അങ്ങനെയുള്ളൊരു കുഞ്ഞ് കല്യാണമായിരുന്നു. നമ്മുടെ ഊരിലുള്ള കല്യാണ രീതികളൊക്കെ എങ്ങനെയാണ്, അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു എപ്പിസോഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലെ നമ്മുടെ നാട്ടിലെ കുഞ്ഞ് കല്യാണ രീതികളൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വെച്ച് എപ്പിസോഡുകൾ ചെയ്യുന്നതായിരിക്കുമേ. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമുക്കറിയാം ഓൺ വോയിസ് കൊടുത്ത് വീഡിയോസ് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര അലപ്പും ബഹളമൊക്കെയാണ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡബ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.